ഹായ് ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇടപ്പള്ളി ലുലു മാൾ കാഴ്ചകൾ.
ഞാൻ കയറി ഇങ്ങനെ പോകുന്ന കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാം.
ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ എന്തോരം ഭംഗിയാണ്, വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ ഞാനും എൻ്റെ ഫ്രണ്ടുമായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ ഓഫർ പെരുമഴയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പം വന്നിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റായി. ഭയങ്കര തിരക്കാണ് കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണ് ലുലു മാളിൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച. ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നിറങ്ങളും ഡ്രസ്സ് അണിഞ്ഞു വരുന്ന യുവാക്കളും യുവതികളും അമ്മമാരും ചേട്ടന്മാരും എല്ലാവരും എല്ലാവരെയും നമുക്ക് ഇവിടെ ഒരു കുടക്കീഴിൽ ദർശിക്കാൻ സാധിക്കുന്നു.
പിള്ളേരെ കാര്യം.
ഇവിടെ ഇടപ്പള്ളി റോഡെന്ന് വെച്ചാൽ മനോഹരമായ കാഴ്ച, വാഹനങ്ങളുടെ അകമ്പടിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഞാൻ സെറ്റ് ചെയ്ത് ഭയങ്കര സെറ്റ് കേട്ടോ.
വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് തന്നെ. വളരെ മനോഹരമാണ് ഇടപ്പള്ളി ടോളും ഇടപ്പള്ളി മെട്രോയും പിന്നെ മെട്രോയും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ വന്നപ്പോൾ കാണാൻ സാധിക്കുന്നത്. മനോഹരമായ ടോയ്സും മനോഹരമായ കാര്യങ്ങളും ഒരുപാട് പർച്ചേസിങ് ഏരിയ ഉള്ള മേഖലയാണ് ലുലുമാൾ. ലുലുമാളിലേക്ക് വന്നപ്പോൾ ഭയങ്കര പിന്നെ ഇവിടെ ഭയങ്കര റേറ്റുമാണ്. ഇപ്പം ഒരു ചായ കുടിച്ചാൽ തന്നെ ഒരു ഇരുപത്തഞ്ച് രൂപ റേഞ്ചാണ്. നമുക്ക് സാധാരണപ്പെട്ടവർക്ക് ഇവിടെ വന്ന് കഴിക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പം ഇച്ചിരി ഇച്ചിരി ഹൈ റേഞ്ചുള്ള ആൾക്കാർക്ക് മാത്രമേ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ എങ്കിലും നമുക്ക് ഇവിടെ വന്ന് ഒരുപാട് കാഴ്ചകളും കണ്ട് പറ്റുന്ന തരത്തിൽ പർച്ചേസ് ഒക്കെ ചെയ്ത് പോകാൻ പറ്റും. ഒരുപാട് കണ്ണിനിമ്പമാർന്ന കാഴ്ചകളാണ്. ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്, വന്ന് പോകുന്നുണ്ട്. എല്ലാ ദിവസവും സൺഡേ ദിവസമാണ് ഇവിടെ ഒരുപാട് പേര് വന്നു പോകുന്നത്. ലുലു മാൾ എന്ന് വെച്ചാൽ ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള മാളിൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഇടപ്പള്ളിയിലെ മനോഹരമായ ഒരു മാളിക, അതാണ് ലുലു മാൾ. ലുലു മാളിൽ വിവിധ ഇനം ഐറ്റങ്ങൾ എല്ലാം നമുക്കിവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. കുട്ടികൾ അടങ്ങുന്ന അബാല വൃദ്ധം ജനങ്ങളാണ് ഇവിടെ വന്നു പോകുന്നത്. ഇവിടെ ഈ ടോയ്സ് കണ്ടോ, ടോയ്സിനെ കണ്ടിട്ട് പോലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. വീണ്ടും.